നോർത്ത് ഈസ്റ്റ് യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ നോർത്ത് ഈസ്റ്റ് പോയിട്ട് ഇങ്ങനെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉള്ളത് ഒഡീഷയിലെ ഭുവനേശ്വറിലാണ്. അപ്പോൾ ഭുവനേശ്വർ സിറ്റി എന്നൊക്കെ പറഞ്ഞ അപാര ഭംഗിയാണ്. ഒരു യൂറോപ്യൻ രൂപത്തിലാണ് ഇത് കണ്ടാ തോന്നുന്നത്. ഞാൻ രാത്രിയാണ് ഇതിലെ വന്നത്. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല കെട്ടിടങ്ങളും മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടെ മെയിനായിട്ട് അമ്പലങ്ങളാണ്. ഒരുപാട് അമ്പലങ്ങളുണ്ട്. പ്രധാനമായിട്ടും അമ്പലങ്ങൾ തന്നെയാണ് ഇവിടെ കൂടുതൽ കാണാനായിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളത് ഒരു രാമേശ്വര ടെമ്പിൾ എന്ന് പറഞ്ഞൊരു ടെമ്പിളിന്റെ അടുത്താണ്. പിന്നെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ രണ്ട് മൂന്ന് ടെമ്പിളുകൾ വേറെയുണ്ട്. അപ്പൊ ഇവിടുത്തെ ഒരു പിന്നെ അമ്പലങ്ങളൊക്കെ ഒരു നിർമ്മാണ രീതി എന്ന് പറഞ്ഞ ഒരു കലിംഗ രാജവംശത്തിന്റെ ഒക്കെ ഒരു ആ രീതിയിലാണ്, കലിംഗ സ്ട്രക്ചറിലാണ് ഇവിടുത്തെ അമ്പലങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഈ ക്ഷേത്രം കണ്ടില്ല, ഇത് സാധാരണ കേരളത്തിലൊക്കെ കണ്ടുവരുന്ന ഒരു ക്ഷേത്രത്തിന്റെ മാതൃകയിലായിരിക്കില്ല ഇവിടെ. ഒഡീഷയിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളെ രൂപം ഇതുപോലെ ആവും. ഇത് മൗസിമ ക്ഷേത്രം എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിന്റെ കോമ്പൗണ്ടൊക്കെ ഒരുപാടുണ്ട്. ഒരു പാർക്കിന്റെ രൂപത്തിലാണിത്. ഈ ക്ഷേത്രം ശ്രീരാമകഥകളുമായി ബന്ധപ്പെട്ടുള്ളതാണ് കേട്ടോ. അതായത് ശ്രീരാമൻ രാവണനെ പരാജയപ്പെടുത്തി സീതയെ തിരിച്ചു കൊണ്ടുവരുന്ന സമയത്ത് സീതയ്ക്ക് ശിവനെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഒരു ശിവലിംഗം ശ്രീരാമൻ പണിതു. അങ്ങനെയാണ് ഈ ക്ഷേത്രം ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ശ്രീരാമന്റെ മൂന്ന് സഹോദരന്മാരായ ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും വേണ്ടിയിട്ട് മൂന്ന് ക്ഷേത്രങ്ങളും കൂടി അപ്പുറത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ഈ റോഡിന്റെ എതിർവശത്താണ്. അമ്പലത്തിന്റെ തൊട്ടടുത്തായിട്ടൊരു ക്ഷേത്ര കുളമുണ്ട് കേട്ടോ. ഏ നല്ല അടിപൊളി കുളമാണ്, നല്ല വലുപ്പുണ്ട്, നല്ല സ്റ്റെപ്പുകളും ഉണ്ട് കേട്ടോ. ഏ വെള്ളം കുറവാണ്. പിന്നെ താമരകളുണ്ട്, പക്ഷെ താമര പൂവില്ല, ഇല മാത്രം തന്നെ ഉള്ളൂ. ഈ കുളത്തിൽ ഒരുപാട് നല്ല വെള്ളം ഉണ്ടാവുമ്പോ നല്ല രസമാവും ഇവിടെ. കാരണം ഇത്രക്കൊക്കെ വെള്ളം ഉണ്ടാവുമ്പോഴേ മൊത്തത്തിൽ കുളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ കാണാൻ നല്ല രസമുണ്ടാവും. അപ്പൊ വെള്ളം വളരെ കുറവാണ്. ഇതാണ് ഞാൻ മുമ്പ് പറഞ്ഞ മൂന്ന് ക്ഷേത്രങ്ങള്. ഇത് മൂന്ന് ശിവക്ഷേത്രങ്ങളാണ് കേട്ടോ. മുമ്പ് കണ്ട ക്ഷേത്രത്തിന്റെ അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്ററും കൂടി വന്നപ്പോ വലിയൊരു ക്ഷേത്രം കണ്ടിട്ടോ, ലിംഗരാജ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്. ഇത് ഭുവനേശ്വറിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രമാണ്. പിന്നെ ഇത് കലിംഗ രൂപത്തിലെ കലിംഗ സ്ട്രക്ചറിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. സോമവംശി രാജവംശത്തിൽപ്പെട്ട ആളുകളാണ്, അന്നത്തെ രാജാക്കന്മാരാണിത് ഉണ്ടാക്കിയിട്ടുള്ളത്. നൂറ്റി എൺപത് അടി ഉയരാണ് ഇതിന്റെ ഗോപുരത്തിനുള്ളത്. ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് ഉള്ളില്. പക്ഷെ ഉള്ളില് ക്യാമറ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഫോണ് ക്യാമറ അതുപോലെ ഒന്നും ഉപയോഗിക്കാൻ പറ്റൂല എന്നാണ് അറിയാ അറിയാൻ കഴിഞ്ഞത്. പിന്നെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഇവിടെ. ഏഹ് ഒരുപാട് വിശാലമായിട്ടുള്ള ഒരു ഏരിയയാണ് ഇവിടെ മൊത്തത്തില്. ഈ ക്ഷേത്രത്തിന്റെ ചുറ്റിലുള്ള കാഴ്ച കേട്ടോ. ഏഹ് ഇതൊരുപാട് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനും അതുപോലെ ഒരു ക്ഷേത്ര സമുച്ചയം എന്ന് പറയാ. കാരണം അത്രയ്ക്കുണ്ട് ഇത്.
ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്. ഇതൊരു ശിവക്ഷേത്രമാണ്. ഇവിടെ കൂടുതലും ശിവക്ഷേത്രങ്ങളാണ് ഉള്ളത്. പിന്നെ ഇവിടുത്തെ മെയിൻ ഉത്സവം എന്ന് പറഞ്ഞാൽ ശിവരാത്രി തന്നെയാണ്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ ക്ഷേത്രത്തിന്റെ ഉള്ളിലൊന്ന് കയറിയിരുന്നു കേട്ടോ. അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇറങ്ങി. ഫോണ് കൊണ്ടുപോകാൻ പറ്റില്ല. ഫോൺ ഇവിടെ ബൈക്കില് ഫോണും അതുപോലെ ചെരുപ്പൊക്കെ എടുത്തു വെക്കാനായിട്ട് സ്ഥലമുണ്ട്, അവിടെ വെക്കാം. പിന്നെ അതിന്റെ ഉള്ളിൽ ഏകദേശം ഒരു നൂറ്റെട്ടോളം ക്ഷേത്രങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഒരുപാട് ക്ഷേത്രങ്ങൾ കണ്ടുട്ടോ, ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ഇതൊരു അത്ഭുതം തന്നെയാണ്. കാരണം പതിനൊന്നാം നൂറ്റാണ്ടിലാണ് ഇത് ഉണ്ടാക്കിയെന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ മിഷനറികളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ കൈകൊണ്ട് ഇത്രയും ഗംഭീരമായ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അസാധ്യം തന്നെയാണ്. അപ്പൊ ഇതൊന്ന് വന്ന് കാണേണ്ടതാണ്, അല്ലാതെ ഇത് വീഡിയോ വഴി ഇത് കാണാൻ ഒരു മാർഗവും ഇല്ല. ഇതിന്റെ ചുറ്റുമതിൽ ഏകദേശം ഒരു ഇരുപത് അടി ഉണ്ടാവും കേട്ടോ. ഞാനൊക്കെ ഇതിന്റെ തൊട്ടടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ വളരെ ചെറുതാണ്, ഒരു ഇരുപത് അടി ഉണ്ടാവും, അത്ര ഉയരാണ്. കണ്ടില്ലേ, ഇവിടെ വന്നു കഴിഞ്ഞാല് എന്റെ കൈ ഇങ്ങനെ പൊക്കി അത്ര ഉള്ളൂ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അത്ര ഒരുപാട് ഉയരുണ്ട്. ക്ഷേത്രത്തിന്റെ മതിലിന്റെ സൈഡിൽ കൂടെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോ കുറച്ച് മതിലിന് കുറച്ചൊരു ഉയരം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒഡീഷയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഭുവനേശ്വറിൽ വരണം. ഭുവനേശ്വറിൽ വന്നു കഴിഞ്ഞാല് ഈ ലിംഗരാജ് ടെമ്പിളും കാണണം. കാരണം അതൊരു അസാധ്യമാണ്, ഒരു അത്ഭുതമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ അത്ര അത്ഭുതമല്ല. കാരണം ചെറിയ ചെറിയ ശില്പങ്ങൾ, ചെറിയ ചെറിയ കൊത്തുപണികള് ഏഹ് അടിന്ന് ഇങ്ങനെ മുതൽ മുകളിൽ വരെ ഒരേ ലെവലിൽ ഇത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അന്നത്തെ ഒരു കരകൗശല വിദ്യകളും കാര്യങ്ങളൊക്കെ ഒന്ന് ഊഹിച്ചു നോക്കണം. കുറച്ചും കൂടി ഇങ്ങോട്ട് നടന്ന് വന്നപ്പോ ഈ ക്ഷേത്രത്തിന്റെ പിൻഭാഗം കേട്ടോ. ഇവിടുന്ന് കാണുന്ന ഒരു കാഴ്ച എങ്ങനെയാണ്, ഈ മെയിൻ ക്ഷേത്രം ഉണ്ടല്ലോ, ഇതിനാണ് നൂറ്റി എൺപത് അടി ഉയരുള്ളത്. ചെറിയൊരു ഭാഗ്യമുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാല് ഈ ക്ഷേത്രം കുറച്ചൊക്കെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ഏഹ് അങ്ങോട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു അതിനായിട്ടൊരു ഗാലറി രൂപത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കൂടെ അങ്ങനെ കയറി കഴിഞ്ഞാല് ക്ഷേത്രം കാണാം. ഇത് അവിടുന്ന് ഇത് മുഴുവനായിട്ട് കാണാം കേട്ടോ ക്ഷേത്രം. ഓ, ഞാനിത് കാണിക്കാൻ പറ്റൂല എന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ക്ഷേത്രം മുഴുവനായിട്ട് ഇവിടുന്ന് കാണാം കേട്ടോ. കണ്ടില്ലേ, എത്ര ക്ഷേത്രങ്ങളാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലുള്ളത്. ഉം അങ്ങേ സൈഡിലൊക്കെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്.
ഇവിടുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കണ്ടില്ലേ ടൗണ്. ഇതൊക്കെ കാണുമ്പോൾ ഓർക്കേണ്ട വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ പതിനൊന്നാം നൂറ്റാണ്ടിൽ ഇതുപോലത്തെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ടാക്കുമ്പോൾ അന്നത്തെ ആളുകളൊരു കായികപരമായിട്ടുള്ള അധ്വാനം, അതുപോലെ ശില്പികളൊരു കഴിവും, പിന്നെ എത്രത്തോളം കല്ലൊക്കെ ഇതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകളെ കഷ്ടപ്പാടാണ് ഈ ക്ഷേത്രമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഇതിൻ്റെ പിന്നിൽ. മറ്റേ ക്ഷേത്രത്തിൽ കണ്ട പോലെ തന്നെ ഇവിടെ ഒരു ക്ഷേത്ര കുളം ഉണ്ട് കേട്ടോ. ഇതിൽ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ചുറ്റുഭാഗം ശരിക്ക് പടുത്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. പിന്നെ ചെറിയ എന്തോ ഒരു മണ്ഡപം പോലെ ചുറ്റിലുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിന് ഒരു പ്രത്യേകത കൂടി ഉണ്ട് ഇതിന്. അങ്ങനെ അപ്പൊ ഇവിടുത്തെ ഒരു തട്ടുകടയിൽ വന്നാണ് കേട്ടോ. പിന്നെ ഇതെന്തോ ഒരു ഉണ്ട പോലെ ഒരു സാധനം.
बोल्डर गुलगुला, गुलगुला बोलते हैं।
ബോൾഡർ ബോൾഡർ ആണല്ലോ. പിന്നെ ഉപ്പുമാവുണ്ട്. ഏഹ് പിന്നെന്തൊക്കെ രണ്ട് വിധം കറികള് കറികളുണ്ട്. പിന്നെ പൂരി. ഏഹ് ഇതിനൊക്കെ അഞ്ചു രൂപ കേട്ടോ. ഇതിന് അഞ്ചു രൂപ, ഇതിന് അഞ്ചു രൂപ, കുറഞ്ഞ പൈസ ഉള്ളു ഇതിനൊക്കെ.
वो कढ़ाई में लिखा है, कढ़ाई में।
ആ ഏക്കാ ആ വടയാണല്ലോ ഇത്.
बड़ा बड़ा बड़ा।
ഇത് വട.
ये इडली है।
ആ ഇഡ്ഡലി ഉണ്ട് കേട്ടോ, ഇഡ്ഡലി. ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. ലോക്കലായിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഇതൊക്കെയാണ്.
ये दो दो टाइप का सब्जी है, दिखा दो।
ആ രണ്ട് ആ രണ്ട് വിധം കറികളുണ്ട് എന്ന് പറഞ്ഞു. ഏക്കാ
ये आलू और बुट दाल का।
ആ ആ ആലു ഉരുളൻകിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കിയ ആ അത് കടല, കടലക്കറി, അതൊക്കെയാണ് ഉള്ളത്.
ये चने का।
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് കഴിച്ചോട്ടെ.
ये नहीं, ये चटनी चटनी।
പിന്നെ ചട്ടിണി, ഉം ചട്ടിണി ചട്ടിണി. അപ്പൊ ഈ സാധനങ്ങളൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പൂരിണ്ട്, അതുപോലെ ഈ കണ്ട ഉണ്ടുണ്ട്, ഏ പിന്നെ കടലക്കറി. സൂപ്പറാണ്, കുറഞ്ഞ റേറ്റും ഉള്ളൂ. ഫുഡിന്റെ ഒക്കെ ഒരു പ്രധാന സ്ഥലം തന്നെയാണ് ഈ ഭുവനേശ്വർ. പല ഐറ്റംസ് ഫുഡുകളുണ്ട് ഇവിടെ. സ്വീറ്റ് ഐറ്റംസ് ഉണ്ട്, എല്ലാതും ഉണ്ട്. വളരെ കുറഞ്ഞ ചെലവിൽ എല്ലാ സാധനങ്ങളും കിട്ടുകയും ചെയ്യും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഈ ചുട്ടുപൊള്ളുന്ന വെയിലിനൊന്നും കാര്യമാക്കാതെ ആളുകളൊക്കെ അമ്പലത്തിലേക്ക് വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ നല്ല ചൂടുള്ള സമയമാണല്ലോ, പക്ഷെ അതൊന്നും ആളുകൾക്ക് പ്രശ്നമല്ല. ഇതാ മറ്റേ ക്ഷേത്രത്തിന്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നപ്പോ ഇതാ വേറെ ക്ഷേത്രം, ഒരു കുളത്തിന്റെ നടുക്ക്. ഇത് അടിപൊളിയാണല്ലോ, വലിയൊരു കുളാട്ടോ. ഏ ഇതിന്റെ നടുക്കാണ് ഈ ക്ഷേത്രം. ഇതെന്തായാലും ഉഷാറായിട്ടുണ്ട്. വണ്ടിയൊക്കെ ഇവിടെ വെച്ചിട്ട് വേറെ ക്ഷേത്രം കാണാൻ വന്നതാട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടില്ലേ, ചുമരിലൊക്കെ പെയിന്റിങ്സ് അടിപൊളിയായിട്ട് നല്ല രീതിക്ക് പെയിന്റിങ് ചെയ്തിട്ടുണ്ടാവും. ഏഹ് ഭുവനേശ്വറിന്റെയും അതുപോലെ കട്ടക്കിന്റെ ഒക്കെ ഒരു പ്രത്യേകത നല്ല ഡിസൈനിൽ എല്ലാ ചുമരുകളും പാലങ്ങളും പാലത്തിന്റെ തൂണുകളും ഒക്കെ നല്ല പെയിന്റിങ് ഉണ്ടാവും.
പിന്നെ മുക്തേശ്വരം എന്ന് പറഞ്ഞൊരു ക്ഷേത്രത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ മൊത്തം ക്ഷേത്രമാണ്, ക്ഷേത്രമല്ലാതെ ഒന്നുമില്ല. എവിടെ നോക്കിയാലും ക്ഷേത്രം, ചെറുതും വലുതുമായിട്ട് ഒരുപാടുണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് ആ മുക്തേശ്വര ടെമ്പിള് ഒൻപതിൻ്റെയും പത്താം നൂറ്റാണ്ടിൻ്റെ ഇടയിലാണ് കേട്ടത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ രീതിയും കലിംഗ ആർക്കിടെക്ചർ രീതിയിലാട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒക്കെ ഒന്നിനൊന്ന് മെച്ചെന്ന് പറയുന്ന രീതിയിലാണ് ഇത്. ഭയങ്കര വെറൈറ്റിയാണ് ഓരോ ക്ഷേത്രങ്ങളും. നല്ല ഗോപുരം പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഗോപുരമൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. പിന്നെ ഇവിടെയൊക്കെ പൂന്തോട്ടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സാധാരണ എവിടെയും കാണാത്ത രീതിയിലുള്ള ഒരു പ്രത്യേകതകൾ. എല്ലാ ക്ഷേത്രങ്ങളിലും ഗാർഡനൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് ഗാർഡനൊക്കെ. കണ്ടില്ലേ, ക്ഷേത്രമൊക്കെ ഒരു പ്രത്യേക രീതിയാണ്. അതാണ് ഇവിടുത്തെ ഒഡീഷേൻ്റെ ഒരു പ്രത്യേകത. ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. കേരളത്തിൻ്റെ പുറത്ത് ക്ഷേത്ര ദർശനം നടത്താം എന്നുള്ള ആഗ്രഹമുള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും വരാൻ പറ്റിയൊരു സ്ഥലമാണ് ഒഡീഷ. ഏഹ് കാരണം അത്രയ്ക്ക് ക്ഷേത്രങ്ങളുണ്ട് ഇവിടെ. ചെറുതും വലുതുമായിട്ട് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടല്ലോ ഇവിടെ. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണിത്. ഈ ക്ഷേത്രത്തിൽ ഒരു കുളമുണ്ട്. കുളത്തിൽ അത്യാവശ്യം മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിന്റെ അപ്പുറം അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ഏരിയയാണ്. പക്ഷെ ഇവിടെ തിരക്കൊന്നുമില്ല, ശാന്തമായി സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. പിന്നെ നല്ല ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല പുല്ലുണ്ട്. കണ്ടില്ലേ, ഈ പുൽത്തകിടിയിലൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ക്ഷേത്രം കേട്ടോ. ഏഹ് ചുവപ്പും മഞ്ഞയും കൂടി ഇങ്ങനത്തെ കളർഫുൾ ആയിട്ടുള്ളൊരു ക്ഷേത്രം ഞാൻ കണ്ടിട്ടില്ല. വമ്പൻ കളറത്. ഇവിടുത്തെ ക്ഷേത്രങ്ങളൊക്കെ ഓരോ പ്രത്യേകതകളാണ്. ഇത് കണ്ടില്ലേ, ഒരു വൈറ്റും മഞ്ഞയും കൂടിയും കലർന്നിട്ടുള്ളൊരു കളറാണ്. പിന്നെ റെഡ് ഉണ്ട്. ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ പ്രത്യേകതയാണ്. ഇതൊരു കളർഫുൾ ക്ഷേത്രമാണ്. ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ നല്ല കടും ചുവപ്പാണ് കേട്ടോ. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കുറച്ച് മഞ്ഞ, ഗോപുരത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ മഞ്ഞ. ഇതാ ഈ ഒരു ക്ഷേത്രവും മഞ്ഞയും ചുവപ്പും കൂടി മിക്സ് ആയിട്ട്. ഇങ്ങനെ ഒഡീഷയിലെ ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ പ്രത്യേകതയാണ്. ഇത് ഭയങ്കര കളർഫുൾ ആയിട്ടാണ് ഇതിൻ്റെ ഒരു നിർമ്മാണ രീതി. കണ്ടില്ലേ, ഇത് രണ്ടും കൂടി മിക്സിങ് ആയിട്ടുള്ളൊരു കളർ. ഇപ്പൊ ഭുവനേശ്വറിന്റെ ഒരു മാളിന്റെ അടുത്താണ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഒരു ആധുനിക മുഖം കാണാം. ഭുവനേശ്വറിന്റെ ലൈറ്റൊക്കെ ഇട്ട് നല്ല അലങ്കരിച്ച് അടിപൊളി സിറ്റിയാണ്, നല്ല വൃത്തിയുള്ള സിറ്റിയാണ് എന്നൊക്കെ ഇത് കാണുമ്പോ തന്നെ മനസ്സിലാവും. കണ്ടില്ലേ, നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. സമയം ഒരു എട്ട് എട്ടരയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ നല്ല തിരക്കാണ്, സിറ്റി നല്ല തിരക്കുണ്ട്. ഇവിടെയൊക്കെ നല്ല വൃത്തിയാണ് കെട്ടിടങ്ങളൊക്കെ, പരിസരങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള പരിസരമാണ്. മൊത്തത്തിൽ നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട് റോഡിന്.